ചെങ്ങന്നൂർ തിരുവൻവണ്ടൂരിൽ വീട് കയറി ആക്രമിച്ചതായി പരാതി. സെപ്റ്റംബർ 14-ന് തിരുവൻവണ്ടൂർ ഇരമല്ലിക്കര സൂര്യാഭവനത്തിൽ സുനിൽകുമാറിന്റെ വീട്ടിലാണ് ആറംഗ സംഘം ആക്രമണം നടത്തിയത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 14-ന് രാത്രി തിരുവൻവണ്ടൂർ ഇരമല്ലിക്കര സൂര്യാഭവനത്തിൽ സുനിൽകുമാറിന്റെ വീട്ടിലാണ് ആറംഗ സംഘം അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. മകൾ സൂര്യലക്ഷ്മിയെ കമ്പിവടി കൊണ്ടടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വീടിന്റെ ജനാലച്ചില്ല എറിഞ്ഞു പൊട്ടിക്കുകയും മുറ്റത്ത് വെച്ചിരുന്ന ബൈക്ക് തല്ലിത്തകർക്കുകയും സിറ്റൌട്ടിൽ സൂക്ഷിച്ചിരുന്ന കസേരകൾ തല്ലിത്തകർക്കുകയും ചെയ്തതായി സൂര്യലക്ഷ്മി ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകി. അക്രമികൾ ഇരുമ്പ് കുത്തുവിളക്കുകൊണ്ട് ഉപദ്രവിച്ചതിനെ തുടർന്ന് സൂര്യലക്ഷ്മിയുടെ വലതു തള്ളവിരലിന് പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ ഇവരുടെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. ഇളയ മകൾ ശ്രീലക്ഷ്മി ഒഴിഞ്ഞുമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയാണുണ്ടായത്. സുനിലിന്റെ ഭാര്യ 6 വർഷം മുമ്പ് വൃക്കരോഗത്തെ തുടർന്ന് മരണമടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് 2 വർഷം മുമ്പ് ഇയാൾ രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. 6 മാസം മുമ്പ് രണ്ടാം ഭാര്യ പിണങ്ങിപ്പോയിരുന്നു. അവരുടെ ബന്ധുവാണ് അയൽവാസിയായ തുരുത്തേൽ വിഷ്ണുവിന്റെ ഭാര്യ സുബി. രണ്ടാം ഭാര്യ പിണങ്ങിപ്പോയതിനെ തുടർന്നുള്ള കലഹങ്ങളാണ് ഇപ്പോഴത്തെ ആക്രമത്തിൽ കലാശിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് വിഷ്ണു ഉൾപ്പെടെ ആറു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. News bureau, Chengannur.